സ്നേഹിതരെ, എല്ലാവർക്കും സുഖമല്ലേ? റിയൽ ഹെൽപ്പ് സർവീസ് ഏജൻസിയുടെ പുതിയ വിശേഷങ്ങളുമായി പങ്കുവയ്ക്കാനാണ് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ വിശേഷം എന്ന് പറയുന്നത്, നമ്മൾ ബട്ടർഫ്ലൈയുടെ ഒക്കെ സ്റ്റൗ കൂടുതൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ബട്ടർഫ്ലൈയുടെ നോർമൽ സ്റ്റീല്, അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെ 3 ബർണർ ഗ്ലാസ് ഒക്കെ വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈയുടെയും വി ഗാർഡിന്റെയും ഒക്കെ വില അല്പം കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ എടുക്കാതിരുന്നത്. പക്ഷേ അതിന് കൂടുതൽ ആവശ്യക്കാരുണ്ട്. അപ്പൊ നമ്മൾ വിലയൊന്നും നോക്കുന്നില്ല. അപ്പൊ സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീമിയർ ഒക്കെ നല്ല ബെസ്റ്റ് ബ്രാൻഡാണ്. പ്രീമിയറിന്റെ 4 ബർണർ ഒക്കെ വരുന്നുണ്ട്. 5000 രൂപയൊക്കെ ഏകദേശം വില വരുന്നുള്ളൂ. ഇത് 12,000 രൂപയൊക്കെ MRP ഉള്ളതാണ്. അതുപോലെ തന്നെ ക്ലിക്സ് മാജിക് എന്ന് പറയുന്നത് നല്ല ബ്രാൻഡാണ്, അതിന്റെ സാധനമുണ്ട്. ബട്ടർഫ്ലൈയുടെ തന്നെ കുറഞ്ഞ ബട്ടർഫ്ലൈ റിനോ എന്ന് പറയുന്ന മോഡലുണ്ട്. അതുപോലെ തന്നെ ബജാജിന്റെ ഫുൾ സ്റ്റീൽ ഫാൻ സപ്പോർട്ടൊക്കെ വരുന്ന നല്ല സ്റ്റൗ ഉണ്ട്. നല്ല കട്ടിയുള്ള ഹെവി ബോഡി വരുന്നുണ്ട്. ഈ 3 ബർണർ ഗ്ലാസിനൊക്കെ 5 ഇയർ ഗ്ലാസ് വാറണ്ടി പ്രത്യേകം വരുന്നുണ്ട്. അതുപോലെ തന്നെ ബജാജിന്റെ സ്റ്റൗവിനൊക്കെ 5 വർഷം ടോപ്പ് വാറണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ബട്ടർഫ്ലൈ ഒക്കെ 5 വർഷം ഗ്ലാസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ കടയുടെ അടുത്തുള്ള ഒരു ഷോപ്പ് കൂടി നമ്മൾ എടുത്തായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സേവനങ്ങളൊക്കെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. തുടർന്ന് നിങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണം. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തുമാകട്ടെ ഞങ്ങളെ സഹായിക്കാം. അതുപോലെ തന്നെ നമ്മൾ ന്യായമായ വിലയ്ക്കാണ് സാധനങ്ങൾ നൽകുന്നത്. അതുപോലെ തന്നെ സേവനങ്ങൾ, സർവീസുകളൊക്കെ വാറണ്ടിയോട് കൂടിയാണ് നമ്മൾ നൽകുന്നത്. അതുപോലെ തന്നെ മിക്സിയൊക്കെ പുതിയ മോഡല് പ്രീമിയറിന്റെ ഒക്കെ എല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്സിയുടെ സർവീസ് ഒക്കെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ല ക്വാളിറ്റിയിലുള്ള സർവീസാണ് നമ്മൾ നടത്തുന്നത്. പിന്നെ കുറഞ്ഞ സ്റ്റൗവും കൂടിയ സ്റ്റൗവും കുക്കറും ഫ്രൈ പാൻ, അപ്പച്ചട്ടി, പിന്നെ കെറ്റില് എല്ലാം നമുക്കിവിടെ സർവീസും ഉണ്ട്, സെയിലുണ്ട്. അതുപോലെ തന്നെ table fan, pedestal fan, wall fan, അങ്ങനെ തുടങ്ങി എല്ലാ ഫാനും നമ്മളവിടെ ബ്രാൻഡഡും കുറഞ്ഞതും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിന്റെയൊക്കെ സ്റ്റോക്കും വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ എല്ലാ മാസവും 1000 രൂപയിൽ കൂടുതൽ വാങ്ങുന്ന കസ്റ്റമറിന്റെയൊക്കെ പേരൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഞറുക്കെടുത്തിട്ട് ഒരാൾക്ക് നമ്മൾ ഒരു 1000 രൂപയിൽ കുറയാത്തൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കുക്കറൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്. അപ്പോഴേ നിങ്ങൾ എല്ലാവരും വീണ്ടും വരില്ലേ? എല്ലാവർക്കും നന്മ വരട്ടെ.